തിരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകൾ പാലക്കാട് വിക്ടോറിയ കോളേജിലെ സ്ട്രോങ് റൂമിലെത്തി. വെള്ളിയാഴ്ച രാത്രി 12.30-ഓടെയാണ് 99% യന്ത്രങ്ങളും എത്തിച്ചത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ആകെ 2110 പോളിംഗ് സ്റ്റേഷനിലെ യന്ത്രങ്ങളാണ് ഇവിടെ എത്തിച്ചത്. സ്ട്രോങ് റൂമുകൾക്ക് സിആർപിഎഫിന്റെയും പോലീസിന്റെയും സുരക്ഷയുണ്ടാകും. സ്ട്രോങ് റൂമിന് മാത്രമായി ആകെ 140 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഇനി ഫലമറിയാൻ 39 ദിവസം നീണ്ട കാത്തിരിപ്പാണ്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികൾ 20 സീറ്റിലും ജയിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് വിലയിരുത്താനാണ് ഇടത് വലത് മുന്നണികൾ തീരുമാനിച്ചിട്ടുള്ളത്. പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ക്രോഡീകരിച്ചാവും പരിശോധന. എവിടെയൊക്കെ പോളിംഗ് കുറഞ്ഞെന്നും അതിന്റെ കാരണങ്ങളും വിശകലനം ചെയ്യും. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ പോരായ്മകളും അപ്രതീക്ഷിതമായി നേട്ടമുണ്ടാക്കിയ സംഗതികളും വിശദമായി വിലയിരുത്തപ്പെടും. പ്രചാരണത്തിലെ പാളിച്ചകളും ചർച്ചയാകും. News desk.